കെ.എസ്.എസ്.പി.എ ഇടുക്കി നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. കെ.എസ്.എസ്.പി.എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനാണ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. കേരളത്തിലെ ജനങ്ങളോട് പിണറായി സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ജനദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ പ്രജകളെ കാണാൻ രാജാവ് വരുന്നതുപോലെ എസി ബസ്സിൽ ജനങ്ങളെ കാണാൻ വരാനേ മുഖ്യമന്ത്രിക്കറിയൂ. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചതിന് ഉദാഹരണമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. യുഡിഎഫ് പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവർക്ക് പുറമെ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ ഡീൻ കുര്യാക്കോസിന് വോട്ട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം വിജയിച്ചത് എന്ന് കെഎസ്എസ്പിഎ നിയോജകമണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി പറഞ്ഞു.
ആ പ്രതിഷേധം നമ്മൾ അറിയിച്ചത് വോട്ടിൽ കൂടിയാണ്. ജനങ്ങൾ ആ പ്രതിഷേധം അറിയിച്ചത് വോട്ടിൽ കൂടിയാണ്. അത് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവർ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിഞ്ഞത് നമ്മളും നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്ന ആളുകളും കമ്മ്യൂണിസ്റ്റുകാരും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും നമുക്കും നമ്മുടെ സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ. കാരണം അത്രയ്ക്ക് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന മോഡി സർക്കാരും കേരളത്തിന്റെ ജനങ്ങളെ മുഴുവൻ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട്, പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പെൻഷൻ പോലും കൊടുക്കാതെ, റേഷൻ കടകളിൽ കൊടുക്കേണ്ട അവശ്യ വസ്തുക്കളൊന്നും തന്നെ അവിടെ ഇല്ലാതെ, മാവേലി സ്റ്റോറുകളും അതോടൊപ്പം തന്നെ കുറച്ച് സൗജന്യമായി കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളൊന്നും തന്നെ ഇല്ലാതെ ജനങ്ങൾ വിഷമിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എസി ബസ്സിൽ കയറി ജനങ്ങളെ കാണാൻ വരുന്ന കാഴ്ച പണ്ട് നമ്മൾ കഥകളിൽ വായിച്ചതുപോലെ രാജാവും മന്ത്രിയും പരിവാരവും ഇങ്ങനെ ഓരോ വർഷം കൂടുമ്പോൾ പ്രജകളെ കാണാൻ വരുന്നത് പോലുള്ള യാത്രകളായിരുന്നു.
ഈ വർഷം സംഘടനയിൽ പുതുതായി അംഗങ്ങളായി കടന്നു വന്നവരെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. അസോസിയേഷൻ ഇടുക്കി ജില്ലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ.ഡി. ചാക്കോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി.കെ. ഷാജി, സംസ്ഥാന സമിതി അംഗം കെ.എ. മാത്യു, പി.എസ്. രാജപ്പൻ, അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ സണ്ണി മാത്യു, ജോസ് വെട്ടിക്കാല, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോസഫ് പെരുന്നോലിൽ എന്നിവർ സംസാരിച്ചു.